ഹലോ, നമ്മൾ രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പായിട്ട് അമ്പലത്തിൽ പോകാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ വന്നേക്കുന്ന പാട്ടുപുരക്കാവ് ദേവീക്ഷേത്രം കാക്കനാടാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. വീഡിയോ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്കത് കാണാം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി പ്രസാദമൊക്കെ ആയിട്ട് ഞാനവിടെ കുറേ നേരം ഇരിക്കും. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പൂവൊക്കെ കെട്ടി വെച്ചേക്കുന്ന ഈ അമ്പലത്തിലൊരു പൂ കിട്ടുന്ന അമ്മയുണ്ട്, ആയിരിക്കുന്നതാണ് കേട്ടോ ആള്. കാളിക്കുട്ടിയമ്മ എന്നാണ് പേര് കേട്ടോ. ഞാനപ്പോൾ എനിക്ക് കിട്ടിയ മുല്ലപ്പൂവൊക്കെ മണത്ത് കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എടുപ്പൊക്കെ കണ്ടിട്ട് ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് ടെററാണ്, പക്ഷെ ഭയങ്കര കമ്പനിയാണ് ഗൈസ്. അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ഈ എരിക്കാണ് കേട്ടോ. എരിക്ക്, അങ്ങനെ എരിക്ക്, പിന്നെ മഞ്ഞ മന്ദാരം, ഇതൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ. ഏറ്റവും അടിപൊളി ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പറവകളാണ്. അതായത് ചെറിയ ചെറിയ പൂമ്പാറ്റകൾ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഇവരെ കാണാൻ വേണ്ടിയും കൂടെയാണ് രാവിലെ തന്നെ ഞാൻ വരുന്നത് കേട്ടോ. ഒത്തിരി പേരുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുത്താലും അവന്മാർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവർ കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. പോകാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Have a nice.